ദിവസം കഴിയും തോറും ഗാസ israel നീറിപ്പുകയുകയാണ്. വെടിനിർത്തൽ അന്തമായി നീണ്ടുപോകുന്നത് ഗാസയിലെ മാനുഷിക ദുരിതം സങ്കീർണമാക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് യു എൻ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസി. എത്രയും പെട്ടെന്ന് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് പോളിയോ മരുന്ന് ലഭ്യമാക്കണമെന്ന് U N R W A general commissioner Philippe Lazzarini ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോളിയോ ബാധിച്ച് ഗാസയിൽ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞ് രോഗക്കിടക്കയിലാണ്. കുഞ്ഞിന്റെ ശരീരം പൂർണ്ണമായും തളർന്ന അവസ്ഥയിലുമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് ഗാസയിൽ ഇത്തരത്തിലൊരു കേസ് സ്ഥിരീകരിക്കുന്നത്. അതിനിടെ ഗാസയിലേക്ക് സഹായം വൈകുന്നതും വെടിനിർത്തൽ നീളുന്നതും മാനുഷിക ദുരന്തം ഇരട്ടിയാക്കുമെന്നും ലസാരിനി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പോളിയോ വാക്സിൻ നൽകുന്നതിൽ Palestine കുട്ടികളെന്നും israel കുട്ടികളെന്നും വ്യത്യാസവുമില്ല. വാക്സിനുകൾ എത്തിച്ചാൽ മാത്രം പോരാ, ഡോസുകൾ തണുത്ത അന്തരീക്ഷത്തിൽ സൂക്ഷിക്കാനുള്ള ക്രമീകരണങ്ങളും വേണമെന്നും ലസാരിനി പറയുന്നുണ്ട്. ഗാസയിലെ പത്ത് വയസ്സിന് താഴെയുള്ള ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതിനായി ഈ മാസം അവസാനം രണ്ട് ഘട്ടങ്ങളിലായി വാക്സിനേഷൻ ക്യാമ്പയിൻ ആരംഭിക്കാൻ പദ്ധതിയിടുന്നതായി U N secretary general Antonio Guterres പ്രഖ്യാപിച്ചിരുന്നു. വാക്സിനേഷൻ നടപ്പാക്കുന്നതിനായി വെടിനിർത്തൽ വേണമെന്ന യു എൻ ആഹ്വാനം ഹമാസ് അംഗീകരിച്ചിരുന്നു. ആഗസ്റ്റ് പതിനാറിനാണ് പത്ത് മാസം പ്രായമുള്ള കുട്ടിക്ക് പോളിയോ സ്ഥിരീകരിച്ചത്. ഇരുപത്തിയഞ്ച് വർഷമായി പോളിയോ വിമുക്തമാണ് ഗാസയെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിന് ശേഷമാണ് കാര്യങ്ങൾ വഷളായതെന്നും ലോക ആരോഗ്യ സംഘടന സൂചിപ്പിക്കുന്നുണ്ട്. അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ ബാധിക്കുന്ന വൈറൽ മലിനജലത്തിലൂടെ ഭക്ഷണത്തിലൂടെയുമൊക്കെയാണ് രോഗം പകരുന്നത്. മരുന്നുകൾ, ശുചിത്വ പരിപാലന ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, മലിനജലം, സംസ്കരിക്കാത്ത മൃതദേഹങ്ങൾ എന്നിവയെല്ലാം രോഗവ്യാപന സാധ്യത വർദ്ധിപ്പിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതോടെ ഗാസയിലെ എഴുപത് ശതമാനം ഓവുചാലുകളും തകർന്ന നിലയിലാണ്. ശുദ്ധീകരണ പ്ലാന്റുകൾ ഒന്നുപോലും നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അതേസമയം പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്ന് ദാർ അൽ ബലാഹിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് Palestine നീങ്ങുന്നതിനിടെ ഗാസയുടെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ കനത്ത ആക്രമണം നടത്തുകയാണ് israel. രാവിലെ മുതൽ നടന്ന ആക്രമണത്തിൽ പതിനെട്ട് ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലെബനാനിലെ ത്വായിർ, ഹർഫ, ഐത്ത അൽ ജബൽ, മെയ്സ് അൽ ജബൽ, ഐത്തറൂൺ എന്നിവിടങ്ങളിൽ israel നടത്തിയ ആക്രമണത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ ഏഴ് പേർ കൊല്ലപ്പെട്ടു. ഗാസ മുനമ്പിന്റെ വടക്ക് ഭാഗത്ത് ഹമാസും israel സൈന്യവും തമ്മിൽ കനത്ത ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. അഷ്കലോണിൽ നിന്നുള്ള പത്തൊൻപതുകാരനായ തങ്ങളുടെ സൈനികർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി israel സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സൈനികർ മരിച്ചെന്നാണ് israel ഇന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ഖാൻ യൂനിസിന്റെ പടിഞ്ഞാറ് അൽ മവാസിയിലെ അൽ ഖറാറയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവർ താമസിക്കുന്ന താൽക്കാലിക ടെന്റുകൾ israel സൈന്യം ലക്ഷ്യം വെക്കുന്ന വീഡിയോ പുറത്തുവന്നതും വാർത്തകളിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. Palestine റെഡ് ക്രസന്റ് ആണ് എക്സിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. നുസീറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നാല് പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസ നഗരത്തിലെ സൈത്തറൂണിൽ ഹമാസിന്റെ കമാൻഡ് ആൻഡ് സെന്ററിൽ ആക്രമിച്ചതായി israel അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്.
മുമ്പ് സ്കൂളായി പ്രവർത്തിച്ച കെട്ടിടമാണെന്നും ആയുധങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നും israel അധികൃതർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ israel ഇന്റെ സ്തേറോത്ത് നഗരത്തെ ലക്ഷ്യമാക്കി ഗാസ മുനമ്പിൽ നിന്നെത്തിയ റോക്കറ്റ് വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി അധികൃതർ ചൂണ്ടിക്കാട്ടി. Palestine പ്രദേശത്തോട് ചേർന്ന് സ്തെറോത്ത്, എംഫിം, നിർ ആം പ്രദേശങ്ങളിൽ ഈ സമയം അപായ സൈറണുകൾ മുഴങ്ങിയിരുന്നു. പ്രദേശത്തെ താമസക്കാരെല്ലാം ഷെൽട്ടറുകളിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ലെബനാൻ അതിർത്തിയോട് ചേർന്ന israel പ്രദേശങ്ങളായ സാഫേദ്, ബിരിയ, കദിത്ത, ദാൽത്തൻ, കരീം ബെൻസിൻട്ര, ജിഷ് എന്നിവിടങ്ങളിൽ അപായ സൈറണുകൾ മുഴങ്ങി. തെക്കൻ ലെബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി israel സൈന്യം ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിലാണ് സൈറണുകൾ മുഴങ്ങിയത്. ഖസാൻ കുന്നിന്റെ പരിസരത്ത് നിലയുറപ്പിച്ച israel സൈനികർക്ക് നേരെ പീരങ്കി ആക്രമണം നടത്തിയതായാണ് ഹിസ്ബുള്ളയും അറിയിക്കുന്നത്. News desk, Keralakaumudi.